ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത് എന്ത് കാര്യമാണെന്ന് നമുക്ക് നോക്കാം. റീയൂണിയനും മെന്റുമാണ് വന്നിരിക്കുന്നത്. Reunion, we will always come back to each other. നമുക്ക് ഇനി ഒരു റീയൂണിയനിലേക്ക് പോകാം. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരി, അതെല്ലാം കളഞ്ഞിട്ട് ഒന്ന് ചേർന്ന് മുന്നോട്ട് പോകാനാണ് ഞാനിവിടെ ആഗ്രഹിക്കുന്നത്. അതായത് ഞാനൊരു റീയൂണിയൻ ആഗ്രഹിക്കുന്നു. അടുത്തതായിട്ട് I want to fix our connection. ഞാൻ പഴയതിനെ അപേക്ഷിച്ച് അതിനേക്കാളും ഒന്നുകൂടി നമ്മളുടെ ഈ ഒരു കണക്ഷൻ സുദൃഢമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. പഴയതിനെ അപേക്ഷിച്ച് പഴയതിനേക്കാളും വീണ്ടും ശക്തിയോടുകൂടി വീണ്ടും അത് സ്നേഹം സുദൃഢമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞാനിവിടെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒന്നു ചേരാം എന്നുള്ളതാണ് അവർ നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്.